Rainbow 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 rainbow, അടിപൊളി പോലെ റെയിൻബോ. അത് പൊളിച്ച്, അത് പൊളിച്ച്. എന്ത് ഭംഗിയാന്ന് നോക്കി. പാലും പഴവും കൈകളിലേന്തി, പാലും പഴവും കൈകളിലേന്തി. ഈ ആൾക്കാര് പ്രാന്തന്മാരാട്ടാ. എന്റെ അമ്മേ, അതിന്റെ ആട്ടൊക്കെ, അതിന്റെ അടിയിൽ കൂടെ ഒക്കെ പോകുന്ന ആൾക്കാര്. ഓ റെയിൻബോ, അതിന്റെ ബാക്കിലൂടെ നടന്നു കണ്ടോ, അവിടെയൊക്കെ കണ്ടോ ആൾക്കാരെ കണ്ടോ? എന്നിട്ട് ഫുള്ള് നനയും, ഡേഞ്ചറാട്ടാ. അതിനടിയിൽ കൂടെ നടന്നു പോകണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ എൻ്റെ കയ്യിൽ അങ്ങനെ ഇട്ടിട്ട് പോകാൻ പറ്റുന്ന റെയിൻ കോട്ടോ ജാക്കറ്റോ അങ്ങനെ സംഭവമൊന്നുമില്ല. So I am not gonna do that. ഇവിടെ നിന്ന് കണ്ടാൽ പോരെ പോരെ. നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തേക്കൊക്കെ പോയിട്ട് വരാം. പക്ഷെ അവിടെ പോകുമ്പോഴത്തേക്കിനും മൊത്തം നനയും. ആൾക്കാരുടെ കയ്യിൽ മറ്റേ ജാക്കറ്റൊക്കെ ഉള്ളവരാണ് അതിനകത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ വരെ ഫുള്ള് വെള്ളമാ. വെള്ളം വീണ് അമ്മച്ചിയൊക്കെ തമ്മിൽ നനഞ്ഞിട്ട് വരുന്നുണ്ട്. ഫുള്ള് നനയിട്ടോ, ഫുള്ള് വെറ്റാണ് എല്ലാരും. എന്ത് രസല്ലേ ഉണ്ടോ? വാ, ബ്യൂട്ടിഫുൾ. ഓ, ഇതിന്റെ മുമ്പേ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇവിടെ എല്ലാവരും ക്യൂ നിൽക്കുകയാണ്. ഇതിന്റെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. അയ്യോ, എന്റെ ഫോൺ മൊത്തം നനഞ്ഞേ, എന്റെ മുഖം മൊത്തം നനഞ്ഞേ.